നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. ലൈംഗികാരോപണം: സി പി ഐ എമ്മിനും ബി ജെ പിക്കും നാവനക്കാൻ അവകാശമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സ്പോൺസർ ഷാഫി, അയാളറിയാതെ ഒന്നും നടക്കില്ലെന്ന് ഡിവൈഎഫ്ഐ. രാഷ്ട്രീയ ധാർമ്മികത ഉയർത്തി രാഹുൽ രാജ്യസന്നദ്ധത അറിയിക്കുകയാണ് ചെയ്തതെന്ന് ഷാഫി പറമ്പിൽ എം പി. നവീൻ ബാബുവിന്റെ മരണം: തുടരന്വേഷണ ഹർജിയിൽ തീർപ്പ് ഇരുപത്തി ഒൻപതിന്. വാർത്തകൾ വിശദമായി. ലൈംഗിക ആരോപണം: സി പി ഐ എമ്മിനും ബി ജെ പിക്കും നാവനക്കാൻ അവകാശമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് V D Satheesan. Rahul Mamkootathil M L എക്കെതിരായ ആരോപണങ്ങളിൽ കോൺഗ്രസിനെതിരെ വിരൽ ചൂണ്ടുന്ന സി പി ഐ എമ്മിനും ബി ജെ പിക്കും നാവനക്കാൻ അവകാശമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അഭിപ്രായപ്പെട്ടു. സി പി ഐ എമ്മിൽ നിരവധി പേരാണ് ലൈംഗിക ആരോപണ വിധേയരായിട്ടുള്ളത്. ഇതൊരു കോഴിയല്ലേ, പക്ഷേ സി പി ഐ എമ്മിൽ കോഴി ഫാം തന്നെയാണുള്ളതെന്ന് വി ഡി സതീശൻ പറഞ്ഞു. പോക്സോ കേസിൽ പ്രതിയായ ഒരാൾ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയായി തുടരുന്നുമുണ്ട്. ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീകൾക്ക് നേരെ സമൂഹ മാധ്യമങ്ങളിൽ കോൺഗ്രസ് പ്രവർത്തകരാരും പ്രചരണം നടത്തരുതെന്നും അത് കോൺഗ്രസിന്റെ സംസ്കാരമല്ലെന്നും അങ്ങനെ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടിയെടുക്കുമെന്നും പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കി. രാഹുലിനെതിരായ ആരോപണങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞ സതീശൻ ആരോപണ വിധേയന് പറയാനുള്ളത് കൂടി കേട്ട ശേഷമാകും തീരുമാനമെന്നും അറിയിച്ചു. സ്പോൺസർ ഷാഫി, അയാളറിയാതെ ഒന്നും നടക്കില്ലെന്ന് ഡിവൈഎഫ്ഐ. ഷാഫി പറമ്പിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സ്പോൺസർ എന്നും ഷാഫി അറിയാതെ ഒന്നും നടക്കില്ലെന്നും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ്. ഭീഷണി മുഴക്കിയും പണമെറിഞ്ഞും പരാതിക്കാരെ ഒതുക്കാനാണ് ശ്രമിക്കുന്നത്. വി ഡി സതീശന്റെയും ഷാഫിയുടെയും മുന്നിൽ രാഹുലിനെതിരെ നിരവധി പരാതികൾ ലഭിച്ചിട്ടുണ്ട്. എന്നാൽ അത് അവർ നിഷേധിക്കുകയാണ്. എഫ്ഐആർ ഇട്ട കേസുകളില്ലെന്ന വാദം ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും പരാതി ഉന്നയിച്ച സ്ത്രീകളെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുന്നവരെ പ്രവർത്തകരെ അണിനിരത്തി ഡിവൈഎഫ്ഐ നേരിടുമെന്നും വി കെ സനോജ് അറിയിച്ചു. രാഷ്ട്രീയ ധാർമ്മികത ഉയർത്തി രാഹുൽ രാജ്യസന്നദ്ധത അറിയിക്കുകയാണ് ചെയ്തതെന്ന് ഷാഫി പറമ്പിൽ എം പി. രാഷ്ട്രീയ ധാർമ്മികത ഉയർത്തിപ്പിടിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയിച്ച രാജിസന്നദ്ധത എ ഐ സി സി അംഗീകരിക്കുകയാണ് ചെയ്തതെന്ന് ഷാഫി പറമ്പിൽ എം പി. ആരോപണ വിധേയരായവരെ സി പി ഐ എം സംരക്ഷിച്ചു പിടിച്ച പോലെയല്ല കോൺഗ്രസ് ചെയ്തതെന്നും ഇതുകൊണ്ടൊന്നും കോൺഗ്രസിനെ തകർക്കാനാവില്ലെന്നും ഷാഫി പറഞ്ഞു. രാഹുലിനെതിരെ ആരോപണം വന്നപ്പോൾ താൻ ബീഹാറിലേക്ക് ഒളിച്ചോടിയതല്ല. ബീഹാറിൽ കോൺഗ്രസ് നടത്തിവരുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ പ്രാധാന്യം അറിയാത്തവരല്ല കേരളത്തിലെ മാധ്യമങ്ങളെന്നും ആ യാത്രയിൽ ഭാഗമാകേണ്ട ഉത്തരവാദിത്വം തനിക്കുണ്ടെന്നും അതിനാണ് പോയതെന്നും മുങ്ങി എന്ന് പറഞ്ഞവർ ആത്മപരിശോധന നടത്തണമെന്നും ഷാഫി പറമ്പിൽ പറഞ്ഞു. എല്ലാ പാർട്ടി നേതാക്കളും വരി നിന്ന് പ്രതികരിക്കേണ്ട ആവശ്യം ഇക്കാര്യത്തിലില്ലെന്നും കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും അന്ന് തന്നെ പ്രതികരിച്ചിരുന്നുവെന്നും ഷാഫി പറഞ്ഞു. പ്രതിഷേധങ്ങളെയോ മാധ്യമങ്ങളെയോ ഭയക്കുന്ന ആളല്ല താനെന്നും ധാരാളം പ്രതിഷേധങ്ങളെയും മാധ്യമങ്ങളെയും കണ്ടിട്ടുള്ളയാളാണെന്നും ഷാഫി പറമ്പിൽ എം പി പറഞ്ഞു. നവീൻ ബാബുവിന്റെ മരണം: തുടരന്വേഷണ ഹർജിയിൽ തീർപ്പ് ഇരുപത്തിയൊൻപതിന്. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് തുടരന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയിൽ തീർപ്പ് ഇരുപത്തിയൊൻപതിന്. കണ്ണൂർ മജിസ്ട്രേറ്റ് കോടതിയാണ് വിധി പറയുക. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയാണ് ഹർജി നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിലാണ് കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. യാത്രയയപ്പ് ചടങ്ങിൽ അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന പി പി ദിവ്യ നടത്തിയ പരാമർശങ്ങളിൽ മനംനൊന്ത് നവീൻ ബാബു ജീവനൊടുക്കിയെന്നാണ് കേസ്. അന്വേഷണത്തിലെ പതിമൂന്ന് പിഴവുകൾ ചൂണ്ടിക്കാട്ടിയാണ് ഭാര്യ മഞ്ജുഷ തുടരന്വേഷണം ആവശ്യപ്പെട്ട് കോടതിയിൽ ഹർജി നൽകിയിട്ടുള്ളത്. ലൈംഗിക പീഡന ശ്രമത്തിന് പരാതി, കുടുംബ കോടതി ജഡ്ജിക്കെതിരെ അന്വേഷണം. ലൈംഗിക പീഡന ശ്രമ പരാതിയിൽ കുടുംബ കോടതി ജഡ്ജിക്കെതിരെ അന്വേഷണം. കൊല്ലം കുടുംബ കോടതി ജഡ്ജ് ഉദയകുമാറിനെതിരെ പ്രാഥമിക അന്വേഷണം നടത്താനാണ് ഹൈക്കോടതി അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി നീക്കം. കൊല്ലം ജില്ലാ ജഡ്ജിക്ക് മൂന്ന് സ്ത്രീകളാണ് ഉദയകുമാറിനെതിരെ പരാതി നൽകിയിരുന്നത്. വിവാഹമോചന പരാതികളിൽ തങ്ങളെ ചേംബറിലേക്ക് വിളിപ്പിച്ച് മോശമായി പെരുമാറിയെന്നാണ് സ്ത്രീകൾ പരാതിയിൽ പറഞ്ഞിട്ടുള്ളത്. സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവ സംഘാടക സമിതി രൂപീകരണം. രാഹുൽ മാങ്കൂട്ടത്തിൽ മാറി നിൽക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി. palakkad നടക്കുന്ന സംസ്ഥാന സ്കൂൾ ശാസ്ത്രോത്സവ സംഘാടക സമിതി രൂപീകരണ യോഗത്തിൽ നിന്ന് Rahul Mamkootathil M L A വിട്ടുനിൽക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ആവശ്യപ്പെട്ടു. എം എൽ എക്കെതിരെ ഉയർന്നിട്ടുള്ള ലൈംഗിക ആരോപണ വിവാദങ്ങൾ മുൻനിർത്തിയാണ് ഇരുപത്തിയഞ്ചിന് വൈകിട്ട് മൂന്നിന് ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ചേരുന്ന സംഘാടക സമിതി രൂപീകരണ യോഗത്തിന്റെ നോട്ടീസിൽ അധ്യക്ഷ സ്ഥാനത്ത് പേരുള്ള എം എൽ എ മാറി നിൽക്കണമെന്ന് വിദ്യാഭ്യാസ മന്ത്രി ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ ദിവസം നടന്ന മുനിസിപ്പൽ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടന ചടങ്ങിൽ ഇതേ കാരണം ചൂണ്ടിക്കാട്ടി എം എൽ എയോട് മാറി നിൽക്കണമെന്ന് palakkad നഗരസഭ രേഖാമൂലം ആവശ്യപ്പെട്ടിരുന്നു. ഗണേശോത്സവം മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ച് മലിനീകരണ നിയന്ത്രണ ബോർഡ്. ഗണേശോത്സവത്തിന് വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്യുന്നതിന് മലിനീകരണ നിയന്ത്രണ ബോർഡ് മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. വിഗ്രഹ നിമജ്ജനത്തിനായി വലിപ്പം കുറഞ്ഞതും കളിമണ്ണിൽ നിർമ്മിച്ചതുമായ വിഗ്രഹങ്ങൾ ഉപയോഗിക്കണം. Plastic, thermocol, plaster of Paris വിഗ്രഹങ്ങൾ ഒഴിവാക്കണം. വിഗ്രഹ നിമജ്ജനത്തിന് മുമ്പായി അതിലെ അലങ്കാരങ്ങളും പൂക്കളും മാലകളും തുണികളും നീക്കണം. ഇവ ജലാശയങ്ങളിൽ കലരാത്ത വിധത്തിൽ ശാസ്ത്രീയമായി നിർമ്മാർജ്ജനം ചെയ്യണം. വിഷമയമല്ലാത്ത പ്രകൃതിദത്ത ചായങ്ങൾ വിഗ്രഹങ്ങളിൽ ഉപയോഗിക്കണം. നിരോധിതമായ ഒറ്റത്തവണ മാത്രം ഉപയോഗിക്കാവുന്ന നനുത്ത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കണം എന്നിവയാണ് നിർദ്ദേശങ്ങൾ. പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെടാൻ കിണറ്റിൽ ചാടിയ ആളെ അഗ്നിശമന സേന രക്ഷപ്പെടുത്തി. പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെടാൻ കിണറ്റിൽ ചാടിയ ഓൺലൈൻ തട്ടിപ്പ് കേസ് പ്രതിയെ അഗ്നിശമന സേന പുറത്തെത്തിച്ചു. കൊടുങ്ങല്ലൂർ police രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയായ ശ്രീകുമാർ എന്നയാളാണ് കൊല്ലം ഏഴുകോൺ ഇരുമ്പനങ്ങാട് വെച്ച് രക്ഷപ്പെടാൻ സാഹസത്തിന് തുനിഞ്ഞത്. കേസിലെ കൂട്ടുപ്രതിയെ തിരഞ്ഞ് അർദ്ധരാത്രി ഇയാളെയും കൂട്ടി വരുന്ന വഴിയാണ് ശ്രീകുമാർ പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചത്. കൂട്ടുപ്രതിയുടെ വീടന്വേഷിച്ച് ഊടുവഴികളിലൂടെ പോലീസിനെ കൊണ്ടുപോയ ശ്രീകുമാർ പരിസരത്തെ വീട്ടിലെ കിണറ്റിൽ ചാടുകയായിരുന്നു. വീഴ്ചയിൽ ഇയാൾക്ക് സാരമായി പരിക്കേറ്റു. ശബ്ദം കേട്ടുണർന്ന വീട്ടുകാർ ബഹളം വെച്ചത് കേട്ടാണ് കൈവിട്ട പ്രതിക്കായി തിരച്ചിൽ നടത്തുകയായിരുന്ന പോലീസുകാർ സ്ഥലത്തെത്തിയത്. തുടർന്ന് അഗ്നിശമന സേനയെ വിവരമറിയിച്ചാണ് ശ്രീകുമാറിനെ കിണറിന് പുറത്തെടുത്തത്. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചോ.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. പത്തു വർഷത്തിനിടെ ഇരുന്നൂറിലേറെ വിസ തട്ടിപ്പ് നടത്തി മുങ്ങി നടന്ന വിരുതൻ പിടിയിൽ. പത്തു വർഷത്തിനിടെ ഇരുന്നൂറിലേറെ വിസ തട്ടിപ്പുകൾ നടത്തി മുങ്ങി നടന്ന വിരുതൻ പിടിയിൽ. മലപ്പുറം സ്വദേശി ബംഗളൂരുവിൽ നിന്നാണ് പിടിയിലായത്. പാലക്കോട് പുന്നപ്പാല സ്വദേശി മുപ്പത്തി ഒൻപതുകാരനായ അനീസിനെയാണ് ആറളം police പിടിച്ചത്. കോടിക്കണക്കിന് രൂപ ഇയാൾ തട്ടിയെടുത്തതായാണ് പ്രാഥമിക അന്വേഷണത്തിൽ ലഭ്യമായ വിവരം. വിസ വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെടുക്കുന്ന അനീസ് ബംഗളൂരു, മുംബൈ, ദില്ലി, ജലന്ധർ, അഹമ്മദാബാദ് എന്നിവിടങ്ങളിലായി ഫ്ളാറ്റുകളിൽ ആഡംബര ജീവിതം നയിച്ചാണ് തട്ടിപ്പുകൾ തുടർന്നിരുന്നത്. ഓരോയിടത്തും തട്ടിപ്പ് നടത്തിയ ശേഷം പുതിയ സുരക്ഷിത താവളങ്ങളിലേക്ക് മാറിയായിരുന്നു ഇയാളുടെ ഓപ്പറേഷൻ. യൂറോപ്പ് അടക്കമുള്ള രാജ്യങ്ങളിലേക്ക് വിസ തട്ടിപ്പുകൾ ഇയാൾ നടത്തിയതായാണ് വിവരം. മലയോര മേഖല കേന്ദ്രീകരിച്ചാണ് യൂറോപ്പിലേക്ക് വിസ തട്ടിപ്പുകൾ നടത്തി വന്നിരുന്നതെന്നാണ് വിവരം. കൊല്ലത്ത് കാർ നിയന്ത്രണം വിട്ട് മതിലിൽ ഇടിച്ചു കയറി രണ്ട് യുവാക്കൾ മരിച്ചു. കൊല്ലത്ത് അമിത വേഗതയിൽ വന്ന കാർ നിയന്ത്രണം നഷ്ടപ്പെട്ട് റോഡരികിലുള്ള മതിലിലേക്ക് ഇടിച്ചു കയറി രണ്ട് യുവാക്കൾ മരിച്ചു. ഇരുപത്തിമൂന്നുകാരായ റോഡ് വിള സ്വദേശി മുഹമ്മദ് അലി, കരിങ്ങന്നൂർ സ്വദേശി അമ്പാടി സുരേഷ് എന്നിവരാണ് മരിച്ചത്. കാറിലുണ്ടായിരുന്ന അഹ്സൻ എന്നയാളെ ഗുരുതരാവസ്ഥയിൽ സ്വകാര്യ ആശുപത്രിയിലെ തീവ്ര പരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രി പതിനൊന്നരയോടെ ഓയൂരിലാണ് അപകടം നടന്നത്. കാർ വെട്ടിപ്പൊളിച്ചാണ് കാറിൽ കുടുങ്ങിയവരെ പുറത്തെത്തിച്ചത്. മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിലുള്ള വിദ്യാർത്ഥിക്ക് ലഹരി നൽകാൻ ശ്രമിച്ച യുവാവ് പിടിയിൽ. മാനസികാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയിൽ കഴിയുന്ന പ്രായപൂർത്തിയാവാത്ത വിദ്യാർത്ഥിക്ക് ലഹരി എത്തിച്ചു നൽകാൻ ശ്രമിച്ച യുവാവ് പിടിയിലായി. കോഴിക്കോട് തിരുവമ്പാടി സ്വദേശി പതിനെട്ടുകാരനായ മുഹമ്മദ് റാഫിയാണ് പിടിയിലായത്. ഇയാളിൽ നിന്ന് ഒൻപത് gram M D M A കണ്ടെടുത്തു. ഭക്ഷണം നൽകാനെന്ന വ്യാജേനയാണ് റാഫി കോഴിക്കോട് കുതിരവട്ടം മാനസികാരോഗ്യ കേന്ദ്രത്തിൽ വന്നത്. പക്ഷേ സുരക്ഷാ ജീവനക്കാർ നടത്തിയ പരിശോധനയിൽ കയ്യിലുണ്ടായിരുന്ന കവറിനുള്ളിൽ സിറിഞ്ച് കണ്ടെത്തി. സംശയം തോന്നി ഇയാളെ തടഞ്ഞുവെച്ച സുരക്ഷാ ജീവനക്കാർ മെഡിക്കൽ കോളേജ് പോലീസിനെ വിവരമറിയിച്ചു. police എത്തി നടത്തിയ വിശദമായ ദേഹപരിശോധനയിലാണ് മറച്ചുവെച്ചിരുന്ന എം ഡി എം എ കണ്ടെത്തിയത്. സിവിൽ police ഉദ്യോഗസ്ഥന് കുത്തേറ്റ സംഭവം, പ്രതി അറസ്റ്റിൽ. വീടിന് മുന്നിൽ വഴി തടസ്സപ്പെടുത്തി പാർക്ക് ചെയ്തിരുന്ന ബൈക്ക് മാറ്റാൻ ആവശ്യപ്പെട്ട സിവിൽ police ഉദ്യോഗസ്ഥനെ കുത്തി ഗുരുതരമായി പരിക്കേൽപ്പിച്ചയാൾ അറസ്റ്റിൽ. തിരുവനന്തപുരം പാറോട്ട് കോണം സ്വദേശിയായ സജീവിനെ ഇന്ന് പുലർച്ചെയോടെയാണ് അറസ്റ്റ് ചെയ്തത്. സംഭവശേഷം ഇയാൾ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടിരുന്നു. ഇന്നലെ രാത്രി പത്തരയോടെ കൊച്ചുള്ളൂരിൽ വെച്ചാണ് വലിയതുറ സ്റ്റേഷനിലെ സി പി ഒ മനുവിനെ സജീവ് ആക്രമിച്ചത്. വീടിന് മുന്നിൽ വെച്ചുണ്ടായ വാക്തർക്കവും ഉന്തും തള്ളും അക്രമത്തിൽ കലാശിക്കുകയായിരുന്നു. നെഞ്ചിൽ ആഴത്തിൽ മനുവിന് കുത്തേറ്റിരുന്നു. മുഖത്തും പരിക്കുണ്ട്. ഓടി രക്ഷപ്പെട്ട സജീവിന്റെ ബൈക്ക് രോഷാകുലരായ നാട്ടുകാർ കത്തിച്ചു. മണ്ണന്തല മെഡിക്കൽ കോളേജ് സ്റ്റേഷനുകളിലെ കേസുകളിൽ ഉൾപ്പെട്ടയാളാണ് അറസ്റ്റിലായ സജീവ് എന്നറിയുന്നു. യുവതിയെ തീ കൊളുത്തി കൊലപ്പെടുത്തിയ യുവാവ് മരിച്ചു. കണ്ണൂരിൽ ഭർത്തൃമതിയായ യുവതിയെ തീ കൊളുത്തി കൊലപ്പെടുത്തി പൊള്ളലേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. ഇരിക്കൂർ കൂട്ടാവ് സ്വദേശി ജിജേഷാണ് ഇന്ന് പുലർച്ചെ മൂന്നര മണിയോടെ പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മരിച്ചത്. കഴിഞ്ഞ ഇരുപതിന് പകൽ രണ്ടരയ്ക്ക് കുറ്റ്യാട്ടൂർ ഉരുവച്ചാലിൽ ഭർത്തൃവീട്ടിൽ വെച്ച് മുപ്പത്തിയൊന്നുകാരി പ്രവീണയെ ജിജേഷ് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയിരുന്നു. ട്രെയിനുകൾക്ക് കല്ലെറിഞ്ഞ നാല് ബീഹാർ സ്വദേശികളെ പിടികൂടി. ട്രെയിനുകൾക്ക് കല്ലെറിഞ്ഞ നാല് ബീഹാർ സ്വദേശികൾ പിടിയിൽ. ഇരുപത്തിമൂന്ന് വയസ്സുള്ള അമിത് കുമാർ, ബോല കുമാർ, രൺധീർ കുമാർ, പത്തൊൻപതുകാരനായ നിതീഷ് കുമാർ എന്നിവരെയാണ് palakkad റെയിൽവേ police അറസ്റ്റ് ചെയ്തത്. ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷന് സമീപം മായനൂർ പാലം പരിസരത്ത് വെച്ച് കഴിഞ്ഞ പതിനെട്ടിനും ജൂലൈ പതിനൊന്നിനുമാണ് ഇവർ യഥാക്രമം Thiruvananthapuram central superfast express, island express ട്രെയിനുകൾക്ക് നേരെ കല്ലേറ് നടത്തിയിരുന്നത്. പതിവായി മദ്യപിച്ച് മേൽപ്പാലത്തിന് താഴെ ഒത്തുകൂടുന്ന സ്വഭാവമുള്ള ഇവർ ട്രെയിനുകൾക്ക് കല്ലെറിയുകയായിരുന്നു എന്നാണ് റെയിൽവേ police പറയുന്നത്. കല്ലേറിൽ തിരുവനന്തപുരം സെൻട്രൽ സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസിൽ യാത്ര ചെയ്തിരുന്ന വ്യക്തിക്ക് പരിക്കേറ്റിരുന്നു. മോഷണ കേസ് പ്രതി police കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടു. മോഷണ കേസ് പ്രതി police കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടു. എറണാകുളം തൃക്കാക്കര police കസ്റ്റഡിയിലെടുത്തിരുന്ന അസദുള്ളയാണ് രക്ഷപ്പെട്ടത്. ആരോഗ്യ പരിശോധനയ്ക്കായി കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ് അസദുള്ള രക്ഷപ്പെട്ടത്. ഇയാളെ കണ്ടെത്താൻ police ശക്തമായ തിരച്ചിൽ നടത്തിവരികയാണ്. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ലൈംഗികാരോപണം: സി പി ഐ എമ്മിനും ബി ജെ പിക്കും നാവനക്കാൻ അവകാശമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സ്പോൺസർ ഷാഫി അയാളറിയാതെ ഒന്നും നടക്കില്ലെന്ന് ഡിവൈഎഫ്ഐ. രാഷ്ട്രീയ ധാർമ്മികത ഉയർത്തി രാഹുൽ രാജ്യസന്നദ്ധത അറിയിക്കുകയാണ് ചെയ്തതെന്ന് ഷാഫി പറമ്പിൽ എം പി. നവീൻ ബാബുവിന്റെ മരണം തുടരന്വേഷണ ഹർജിയിൽ തീർപ്പ് ഇരുപത്തി ഒൻപതിന്. വാർത്തകൾ സമാപിച്ചു. നന്ദി, നമസ്കാരം.